ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു റെഡ് കളർ സോപ്പാണ് കേട്ടോ വരുന്നത്. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, നമ്മൾ ചെമ്പരത്തിയുടെ സോപ്പാണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. ചെമ്പരത്തിയുടെ ജെല്ല് വെച്ചിട്ടാണ് ചെയ്യുന്നത്. 5 സോപ്പാണ് കേട്ടോ ചെയ്യുന്നത്. ഗ്ലിസറിൻ്റെ ബേസിലാണ് ചെയ്യുന്നത്. സോപ്പൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കറക്റ്റായിട്ട് ഇതിൽ മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ വെയിറ്റ് മെഷീനും അതിന് മുകളിലേക്ക് പാത്രം വെച്ചിട്ടുണ്ട്. പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ബിഗിനർ ആണെങ്കിൽ കൂടിയും നമ്മൾ ഗ്ലിസറിൻ്റെ ബേസിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ കൂടുതൽ നല്ലത്. അതാകുമ്പോൾ നമുക്ക് ഏത് soap വേണമെങ്കിലും അതിൽ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ തുടക്കക്കാർക്ക് ഗ്ലിസറിൻ ബേസാണ് കൂടുതൽ നല്ലത് ചൂസ് ചെയ്യാനായിട്ട്. നമ്മളിവിടെ ഒരു 500 ഗ്രാം ബേസാണ് എടുക്കുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ കറക്റ്റ് 500 ഗ്രാം എടുക്കാതെ ഒരു 5-8 ഗ്രാമൊക്കെ കൂടുതൽ എടുക്കുക. ഞാനിപ്പോൾ ഇതിൽ 515 ഗ്രാം ബേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഓൾറെഡി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ബേസുകളും കൂടിയിട്ട് ഇറക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് ചൂടാവട്ടെ. ആ ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് അതിലോട്ട് വേണ്ടിയിട്ടുള്ള മിക്സിങ് തയ്യാറാക്കാം കേട്ടോ. നമ്മൾ ചെമ്പരത്തിയുടെ ജെല്ല് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ചെമ്പരത്തി ജെല്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്നാണ് ഈ പച്ച കളർ കാണുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഇത് നീമിൻ്റെ ജെല്ലാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു ഷോർട്സ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, 2 ജെല്ലിൻ്റെ ജസ്റ്റ് ബോട്ടിലിൽ ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹിബിസ്കസിൻ്റെ ജെല്ല് വരുന്നത്. ഈ ജെല്ല് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതൊരു 300 ഗ്രാം നമ്മൾ മേക്ക് ചെയ്ത് വെച്ചേക്കണതാണ്. ബോട്ടിലാക്കുമ്പോൾ ഇത് ഈ ഒരു രീതിയിലായിരിക്കും കേട്ടോ നമുക്ക് വരുന്നത്. ഇപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ആ സെയിം രീതി തന്നെ കിട്ടുമോ എന്നുള്ളത്. ഒരു 90% 95% നമുക്ക് ആ ഒരു രീതി തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇത് നമ്മൾ കാർബോമർ വെച്ചിട്ടാണ് ഈ ഒരു ജെല്ല് മേക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഫ്രാഗ്രൻസ് അങ്ങനെ കാര്യങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്മെല്ലിന് വേണ്ടിയിട്ട് ഫ്രാഗ്രൻസ് ഒക്കെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഹിബിസ്കസിൻ്റെ ജെല്ല് ഇവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു ചെമ്പരത്തിയുടെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് സ്കിൻ നല്ല ഗ്ലോ ചെയ്യാനും എക്സസ് ആയിട്ടുള്ള ഓയിൽസ് റെഡ്യൂസ് ചെയ്യാൻ, അതുപോലെ തന്നെ പിമ്പിൾസ് ഒക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് വളരെയധികം നല്ലതാണ് കേട്ടോ. നമ്മളിതുപോലെ ജെല്ലൊക്കെ വെച്ചിട്ട് soap ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷെൽഫ് ലൈഫ് വരുന്നത് എബോവ് 6 മന്ത് ആണ്. പിന്നെ ദേ നമ്മൾ വെയ്പ്പ് മെഷീനും അതിന് മുകളിലേക്ക് പാത്രം വെച്ചിട്ടുണ്ട്. ജെല്ലാണ് കേട്ടോ, നമ്മുടെ ചെമ്പരത്തിയുടെ ജെല്ലാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 22 ഗ്രാമിൻ്റെ ഒക്കെ അടുത്ത് മതിയാകും കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് മാറ്റുകയാണ്. ഒരു 22 ഗ്രാമിൻ്റെ അടുത്ത് ചെമ്പരത്തിയുടെ ജെല്ല് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് അതിലേക്ക് വെജ് ഗ്ലിസറിനാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഗ്ലിസറിൻ 1 ഗ്രാമിൻ്റെ അടുത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ അതിലേക്ക് വൈറ്റമിൻ ഇയുടെ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. 1 ഗ്രാമിൻ്റെ അടുത്ത് വൈറ്റമിൻ ഇയുടെ ഓയിലും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഓയിലിന് പകരം നമുക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളാണെങ്കിൽ അത് ചേർത്താലും മതിയാകും കേട്ടോ. അതൊരു 5 എണ്ണം ചേർക്കാവുന്നതാണ്. 5 സോപ്പിനാണെങ്കിൽ ഒരു സോപ്പിന് ഒരെണ്ണം എന്നുള്ള രീതിയിൽ.
അത് ചേർത്തിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് ചേർക്കാനായിട്ട് പോകുന്നത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ നമുക്ക് 1 ഗ്രാമിൻ്റെ അടുത്ത് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഒരു 2 ഗ്രാമായിട്ടുണ്ട്. അത് 1 ഗ്രാം കൂടുതലായിപ്പോയി, അത് കുഴപ്പമില്ല. പിന്നെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല രീതിയിൽ മിക്സാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമുക്ക് പെട്ടെന്ന് ചെമ്പരത്തി സോപ്പിൻ്റെ ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചെമ്പരത്തി പൂവും കിട്ടാനില്ല, എക്സ്ട്രാക്റ്റോ പൗഡറോ ഒന്നും കിട്ടാനില്ലെങ്കിൽ നമുക്ക് ഈ ഒരു ചെമ്പരത്തിയുടെ ജെല്ല് കയ്യിലുണ്ടെങ്കിൽ അത് വെച്ചിട്ട് soap ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ മിക്സാക്കി കഴിഞ്ഞപ്പോൾ ഈ ഒരു കളറിൽ, ലൈറ്റ് പിങ്കിഷ് കളറിലാണ് നമ്മുടെ ആ ഒരു മിക്സ് കിട്ടിയിരിക്കുന്നത്. ആ നേരം കൊണ്ട് നമ്മുടെ ബേസും ഇവിടെ നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ജെല്ലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് മിക്സായി കിട്ടത്തില്ല കേട്ടോ. ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ കട്ട കെട്ടുപോലെ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഇതൊന്ന് നമ്മൾ മിക്സാക്കി എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ഒരു 1-2 മിനിറ്റൊക്കെ ഒന്നിങ്ങനെ ഇളക്കി കഴിയുമ്പോൾ, ജസ്റ്റ് ഒന്ന് ഉടച്ചൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ അത് നല്ല രീതിയിൽ ആ ഒരു ബേസായിട്ട് മിക്സായി വരുന്നതായിരിക്കും. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലത്തെ ഒരു കളറിലാണ് നമ്മുടെ ഒരു കൂട്ട് കിട്ടിയിരിക്കുന്നത്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വാങ്ങി വെക്കാവുന്നതാണ്. അങ്ങനത്തെ നമ്മുടെ മിക്സ് ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് കളറ്, ഫ്രാഗ്രൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് മോൾഡിലോട്ട് ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇതിലേക്ക് ഫ്രാഗ്രൻസ് ചേർക്കുന്നുണ്ട്. ചെമ്പകത്തിൻ്റെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എപ്പം ഞാൻ ചെമ്പരത്തി soap ഉണ്ടാക്കിയാലും ചെമ്പകത്തിൻ്റെ ഫ്രാഗ്രൻസ് ആണ് കേട്ടോ ചേർത്ത് കൊടുക്കാറ്. നല്ല അടിപൊളി സ്മെല്ലാണ്. പിന്നെ അതിലേക്ക് റെഡ് കളറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കോസ്മെറ്റിക് ഗ്രേഡ് ആയിട്ടുള്ള ലിക്വിഡ് കളറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെമ്പരത്തി എന്ന് പറയുമ്പോൾ ഒരു റെഡ് കളർ ആയിരിക്കില്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ കളറും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കളറ് ആദ്യമേ തന്നെ ഒരു 1-2 ഡ്രോപ്സ് ഒക്കെ ആഡ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഒരു 3 ഡ്രോപ്സും കൂടെ ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ഭയങ്കര റെഡിഷ് മാതിരിയാണ് തോന്നുന്നത്, ഇത്രയ്ക്കില്ല കേട്ടോ കളറ്. അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഫ്രാഗ്രൻസ് നമുക്ക് 1 കിലോ ബേസിലേക്ക് 20 മുതൽ 25 വരെ ചേർക്കാവുന്നതാണ്. സ്മെല്ലൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. ഈ 2 മോൾഡിലാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. യൂണിക്കോണിൻ്റെ മോൾഡിൽ നമ്മളൊരു 3 എണ്ണം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ഫ്ലവർ ഷേപ്പിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടോടുകൂടി തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ബിഗിനറായിട്ടുള്ള കൂട്ടുകാർക്കുള്ള ഡൗട്ടായിരിക്കും ഇത് മോൾഡ് ഉരുകി പോവോ ചൂടോടുകൂടി ഒഴിച്ചത് കൊണ്ട്. അങ്ങനത്തെ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. സിലിക്കൺ മോൾഡായതുകൊണ്ട് ഒരു പ്രശ്നം വരത്തില്ല. അതുപോലെ തന്നെ റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും ഇത് സെറ്റ് ആവാനായിട്ട്. പിന്നത്തെ ചോദിച്ചൊരു ഡൗട്ടാണ് നമ്മൾ soap ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അന്ന് തന്നെ ഉപയോഗിക്കാമോ എന്നുള്ളത്. നമുക്ക് അന്ന് തന്നെ ഉപയോഗിക്കാവുന്നതാണ്, അതിൻ്റെ pHും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ. അങ്ങനത്തെ നമ്മൾ എല്ലാ ഷേപ്പിലായിട്ടും ദേ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മൾ ചെമ്പരത്തിയുടെ ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവർ വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ഒരു ബ്ലാക്ക് കളറിലായിരിക്കും കേട്ടോ ആ ഒരു soap കിട്ടുന്നത്, കളറൊന്നും ആഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ. പിന്നെ നമുക്കിതിൻ്റെ മുകളിൽ വരുന്ന പത കളയാനാണെങ്കിൽ നമുക്കിതുപോലെ റബ്ബിങ് ആൽക്കഹോൾ സ്പ്രേ ചെയ്യാവുന്നതാണ്. ഇത് ഇങ്ങനെ ചെയ്യണമെന്നൊരു നിർബന്ധവും ഇല്ല കേട്ടോ, ഓപ്ഷണൽ മാത്രമാണ്. ജസ്റ്റ് ഒരു ഫിനിഷിംഗ് ലുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ്. ചെയ്തില്ല എന്ന് വെച്ചാൽ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. ഇനി നമ്മളിത് ഏകദേശം ഒരു 3 മണിക്കൂറൊക്കെ സെറ്റ് ആവാനായിട്ട് വെക്കുന്നുണ്ട്. സെറ്റ് ആയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ നമ്മുടെ സോപ്പൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സോപ്പും അൺമോൾഡ് ചെയ്യാട്ടോ, എങ്ങനെയൊക്കെയാണ് കിട്ടിയിരിക്കുന്നതെന്നൊക്കെ. അപ്പോൾ ആദ്യമേ തന്നെ നമ്മുടെ ഒരു ഫ്ലവർ ഷേപ്പിലുള്ള സോപ്പാണ് അൺമോൾഡ് ചെയ്യുന്നത്. ചെമ്പരത്തി സോപ്പാണല്ലോ, അപ്പോൾ എന്തായാലും ഒരു ഫ്ലവർ തന്നെ ആയിക്കോട്ടെ. അങ്ങനത്തെ നമ്മുടെ ആദ്യത്തെ soap നമ്മളിവിടെ അൺമോൾഡ് ചെയ്തിട്ടുണ്ട്. ആഹാ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ soap കിട്ടിയിട്ടുണ്ട്. നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് റിച്ചൂട്ടനാണത്, അവനും കൂടെ അൺമോൾഡ് ചെയ്യാന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യണതാണ് കേട്ടോ. അങ്ങനത്തെ നമ്മുടെ ആദ്യത്തെ രണ്ട് soap നമ്മളിവിടെ അൺമോൾഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ നമ്മുടെ യൂണിക്കോണിൻ്റെ മോൾഡിലെ soap നമ്മളിവിടെ അൺമോൾഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മോൾഡിൽ എപ്പോൾ soap ഉണ്ടാക്കിയാലും ചോദിക്കാറുണ്ട് കേട്ടോ, ഈ മോൾഡ് ഉണ്ടോ ഉണ്ടോ എന്നുള്ളത്. കൂടുതലായിട്ടും കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും യൂണിക്കോൺ എന്നൊക്കെ പറയുമ്പോൾ. അങ്ങനെ നമ്മുടെ സോപ്പൊക്കെ ഇവിടെ അൺമോൾഡ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. 5 സോപ്പും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വീഡിയോയിൽ കാണുന്ന കളറ് ഇത്രയും ഇല്ല കേട്ടോ നേരിട്ട് കാണുമ്പോൾ. ഇതാണ് നമ്മുടെ ചെമ്പരത്തിയുടെ ജെല്ല് വെച്ചിട്ടുള്ള soap വരുന്നത്. നല്ല കട്ടിയും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് എങ്ങനെയാണ് soap മേടിക്കുന്നത് ആ ഒരു തിക്നെസ് തന്നെയുണ്ട് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് ഇങ്ങനെ സോപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മൾ ഓരോ സോപ്പിൻ്റെ വെയിറ്റും കാര്യങ്ങളെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. ഫ്ലവർ ഷേപ്പിലുള്ള soap 100 ഗ്രാമിന് 1 ഗ്രാം കുറവുണ്ടായിരുന്നു കേട്ടോ. ബാക്കി നമ്മുടെ യൂണിക്കോണിൻ്റെ മോഡൽ സോപ്പെല്ലാം 100 ഗ്രാമിൻ്റെ മുകളിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളെപ്പോഴും സോപ്പൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ക്ലിങ് ഫിലിം ഉപയോഗിച്ച് നമ്മൾ കവർ ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ. ക്ലിങ് ഫിലിം എന്നല്ല, നമ്മളെങ്ങനെയാണ് കവർ ചെയ്ത് വെക്കുന്നത് ആ ഒരു രീതിയിൽ നല്ല രീതിയിൽ പാക്കൊക്കെ ചെയ്ത് വെക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ ചെമ്പരത്തി സോപ്പിൻ്റെ വീഡിയോ മുൻപ് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. ചെമ്പരത്തിയുടെ എക്സ്ട്രാക്റ്റ് വെച്ചിട്ടും ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസൊക്കെ വെച്ചിട്ടും ജെല്ല് വെച്ചിട്ട് ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. എന്തായാലും നമ്മുടെ സോപ്പൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.